എറണാകുളം ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപമായിട്ട് വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഹൗസ് പ്ലോട്ടുകളാണ് നമ്മളീ കാണുന്നത്. ഈ സ്ഥലം കിടക്കുന്നത് Kakkanad Thevakkal Vikasavani info park main road bus route main road frontage ആയിട്ടാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 7.5 സെൻറ്റ് സ്ഥലവും അതിൻ്റെ നേരെ പുറകിലൊരു 4.5 സെൻറ്റ് സ്ഥലവും തൊട്ടപ്പുറത്ത് 3.75 സെൻറ്റ് സ്ഥലമായിട്ട് 3 പീസുകളാണ് ഇവിടെ കിടക്കുന്നത്. ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 3.30 മീറ്റർ വീതിക്ക് ലോറി കയറുന്ന രീതിയിൽ ഇതിനകത്തേക്ക് വഴിയിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് 7.5 സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് 4.5 സെൻറ്റ്. അതിന് ഈ വീടിൻ്റെ ബാക്കിൽ കാണുന്നത് ഏകദേശം 3.75 സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം കൂടാതെ ഇതിന് തൊട്ടപ്പുറത്ത് ഒരു 3 വില്ലകൾ വിൽപ്പനയ്ക്കുണ്ട്. ആ വില്ലകൾക്ക് അപ്പുറത്തും നല്ല റോഡ് ഫ്രണ്ടേജായിട്ട് ഏകദേശം ഒരു 17 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ കിടക്കുന്ന 7 സെൻറ്റ് സ്ഥലവും 4 സെൻറ്റ് സ്ഥലവും 3.75 സെൻറ്റ് സ്ഥലവും ഇവിടെ ചോദിക്കുന്ന വില 10 ലക്ഷം രൂപ വെച്ചാണ്. റോഡ് ഫ്രണ്ടേജിൽ കിടക്കുന്ന 7 സെൻറ്റ് എടുക്കുമ്പോഴും അതിൻ്റെ ബാക്കിൽ എടുക്കുമ്പോഴും വിലയ്ക്ക് ഏറ്റക്കുറച്ചുകളുണ്ടാവും. അപ്പോൾ ഈ കാണുന്നതാണ് ആ മെയിൻ റോഡിലെ ഈ പ്ലോട്ടിലേക്ക് ഇട്ടിരിക്കുന്ന വഴി. ഇനി ഇതിനപ്പുറത്ത് മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 17 സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇതിൽ നല്ല റോഡ് ഫ്രണ്ടേജാണ്. നല്ല റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ 17.5 സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം 3 സെൻറ്റ് മുതൽ ആവശ്യാനുസരണം മുറിച്ചു വിൽക്കുന്നതാണ്. ഇതിനും വില മറ്റേത് തന്നെയാണ്. മറ്റേ വസ്തുവിന് പറഞ്ഞ അതേ വില തന്നെയാണ് ഇതിനും. ഇതെല്ലാം ഒരു ആളുടെ തന്നെയാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള Kakkanad info park, Kakkanad collectorate, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കാക്കനാട് സാമാന്യം ഉയർന്ന ഏരിയയിലാണ് ഈ സ്ഥലം വിൽപ്പനയ്ക്ക് കിടക്കുന്നത്. അതുകൊണ്ട് വെള്ളപ്പൊക്ക ഭീഷണി ഒന്നും നേരിടേണ്ടി വരില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി ബസ് റൂട്ടാണ്. നമ്മൾ ആദ്യം കണ്ട ആ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന വില്ലയുടെ അപ്പുറത്താണ്. അപ്പോൾ അതിനോട് ചേർന്ന് നല്ലൊരു പഞ്ചായത്ത് കിണറുണ്ട്. നല്ല കുടിവെള്ളം കിട്ടുന്നൊരു കിണറാണ്. അപ്പോൾ ഇവിടെ കയറൊക്കെ ഇട്ട് ആൾക്കാർ വെള്ളം കോരിക്കൊണ്ട് പോകുന്നുണ്ട്. അതാണ് ഇതിനകത്ത് കയറൊക്കെ ഇട്ടേക്കണം. നല്ല തെളിഞ്ഞ വെള്ളമാണ് ആ കിണറ്റിൽ.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.